പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ റഫായേൽ മാലാഖയുടെ മധ്യസ്ഥതയാലുള്ള പ്രാർത്ഥന വിശുദ്ധ തോബിത്തിന്റെ പുസ്തകത്തെ ആധാരമാക്കിയുള്ള പ്രാർത്ഥനയാണിത്. ഈ bible പുസ്തകത്തിലെ വചനങ്ങളിലെ സന്ദേശത്തിന്റെ ഉള്ളടക്കം ഇങ്ങനെയാണ്. പിതാവായ ദൈവം അവിടുത്തെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ അയച്ച് വലിയ തോബിയാസിന്റെ കണ്ണുകൾക്ക് കാഴ്ചശക്തി നൽകി സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നീക്കം ചെയ്തു. ചെറിയ തോബിയാസിന് കൊള്ളക്കാരുടെ വഴികളിലൂടെ മേദിയ നാട്ടിലേക്ക് പോകുവാനും വിവാഹപ്രായമായിട്ടും വിവാഹ അന്തസ്സിലേക്ക് പ്രവേശിക്കാതിരുന്ന രഘുവേലിന്റെ പുത്രി സാറാക്കി കൊച്ചു തോബിയാസിനെ ഭർത്താവായി കൊടുക്കുകയും ചെയ്തു. സാറായുടെ കുടുംബത്തെ ആക്രമിച്ചു കൊണ്ടിരുന്ന അസ്മോദൂസ് പിശാചിനെ പുറത്താക്കി സമ്പത്ത് തിരിച്ചു കൊണ്ടുവരുവാനും ഭാര്യയും മക്കളോടും ചെറുമക്കളോടുമൊത്ത് ആരോഗ്യത്തോടെയും സമ്പത്തോടുകൂടെയും സന്തോഷത്തോടെയും ജീവിക്കുവാൻ ഈ കുടുംബങ്ങൾക്ക് ദൈവം വിശുദ്ധ റഫായേൽ മാലാഖ വഴി അനുഗ്രഹം നൽകുന്നതായിട്ട് കണ്ടു. ഇതുപോലെ നമ്മുടെ കുടുംബങ്ങളും ദേശങ്ങളും അനുഗ്രഹിക്കപ്പെടുന്നതിനായി നമ്മുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കാനായിലെ വിവാഹ വീട്ടിൽ സേവകർ ആറ് കൽഭരണികളിൽ വെള്ളം നിറച്ച് ഈശോയുടെ മുമ്പിൽ വെച്ചതുപോലെ നമ്മുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളും മനസ്സുകൊണ്ട് ഈ ആറ് കൽഭരണികളിൽ നിറയ്ക്കാം. എന്നിട്ട് ഈശോയുടെ മുമ്പിൽ സമർപ്പിക്കാം. നാലായിരവും രണ്ടായിരവും വർഷങ്ങൾക്ക് മുമ്പ് bible ഇൽ നടന്ന എല്ലാ സൗഖ്യങ്ങളും അനുഗ്രഹങ്ങളും ഇന്നും നമുക്ക് പിതാവായ ദൈവം യേശുക്രിസ്തുവിലൂടെ വാഗ്ദാനം ചെയ്തിട്ടുള്ളവയാണ്. നമ്മൾ ഈ വാഗ്ദാനങ്ങൾ അവകാശപ്പെട്ട് ക്ലെയിം ചെയ്ത് പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്. കർത്താവെ, ഞങ്ങളുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ പരിശുദ്ധാത്മ അഭിഷേകവും ആനന്ദവും സന്തോഷവും പൂർണ്ണതയും നൽകുവാനും പൈശാചിക പീഡകൾ ബന്ധിക്കുവാനുമായി വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അയക്കണമേ. ഞങ്ങളുടെ ഈ ആറ് പ്രാർത്ഥനകളുടെ മുകളിലും കൈവെള്ളകളിലും കുരിശ് വരച്ച് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന എഴുതി വെച്ചവർ എഴുതി വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക. ഈശോ എല്ലാ പ്രാർത്ഥനയും തൊടട്ടെ. രണ്ട് കൈവെള്ളകളിലും കുരിശ് വരച്ച് പ്രാർത്ഥിക്കുക. ആദ്യത്തെ രണ്ട് പ്രാർത്ഥനകൾ റിസർവ്ഡ് പ്രാർത്ഥനയാണ്. കാരണം മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം പതിമൂന്നാം വാക്യം ഇപ്രകാരം പറയുന്നു: നിങ്ങൾ ആദ്യം ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം കൂട്ടിച്ചേർത്ത് നൽകപ്പെടും. അപ്പോൾ നമ്മൾ ആദ്യമേ അന്വേഷിക്കേണ്ടത് നമ്മുടെ ആത്മാവിൻ്റെ രക്ഷ, മറ്റുള്ളവരുടെ ആത്മാക്കളുടെ രക്ഷ. അതാണ് ദൈവരാജ്യത്തിൻ്റെ ദൈവരാജ്യം അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പം നമുക്ക് പ്രാർത്ഥിക്കാം. ആദ്യം ഈ പ്രാർത്ഥനയും മറ്റു നാല് പ്രാർത്ഥനകൾ പെർട്ടിക്കുലർ ആയിട്ടുള്ള prayer ഇൻറ്റൻഷൻസ് പ്രത്യേകം സമർപ്പിച്ച് നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. എല്ലാ പ്രാർത്ഥനയും ഈശോ സൗഖ്യപ്പെടുത്തട്ടെ. നമ്മുടെ പ്രാർത്ഥനകൾ കരങ്ങളിലെടുത്ത് കുരിശ് വരയ്ക്കുക, വെള്ളകളിൽ കുരിശ് വരയ്ക്കുക, പ്രാർത്ഥിക്കുക. കർത്താവായ ഈശോയെ, എൻ്റെ ഒന്നാമത്തെയും രണ്ടാമത്തെയും പ്രാർത്ഥനയായ എൻ്റെ ആത്മാവിനെയും മറ്റുള്ളവരുടെ ആത്മാവിനെ രക്ഷിക്കുവാൻ തക്കവണ്ണം ഞങ്ങളെ ശക്തരാക്കണമേ. ഞങ്ങളുടെ മൂന്നും നാലും അഞ്ചും ആറും പ്രാർത്ഥനകൾ വ്യക്തിപരമായ പെർട്ടിക്കുലർ prayer ഇൻറ്റൻഷൻസ് ആണ്. അതെന്തുമാകട്ടെ യേശുവെ, അത് ജോലി ലഭിക്കുവാൻ, മദ്യപാനം മാറുവാൻ, തെറ്റായ ബന്ധങ്ങൾ മാറി കിട്ടുവാൻ, എല്ലാ തരത്തിലുള്ള ഡൗട്ടുകൾ മാറുവാൻ, ഒപ്പം മൊബൈൽ ഫോൺ അഡിക്ഷൻസ് മാറുവാൻ, നന്നായി പഠിക്കുവാൻ, വിദേശത്ത് പോകുവാൻ, നല്ല ജോലി ലഭിക്കുവാൻ, നല്ല ജീവിത പങ്കാളിയെ ലഭിക്കുവാൻ, സ്ഥലത്തിൻ്റെ വിൽപ്പനയും അതുപോലെ വാങ്ങുന്നതും കെട്ടിടങ്ങളും അതുപോലെ വാങ്ങുന്നതും വിൽക്കുന്നതും വാഹനവും അതുപോലെ തന്നെ സാമ്പത്തികമായും ആത്മീയമായും ഉണരുന്നതിന് വേണ്ടി കർത്താവെ എല്ലാ പ്രാർത്ഥനകളെയും അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാ തരത്തിലുള്ള പൈശാചിക പീഡകളും ബന്ധിക്കപ്പെടുവാൻ അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ, പൗരോഹിത്യത്തിൻ്റെ കൃപയാൽ, സഭയുടെ അധികാരത്താൽ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ പൂർത്തീകരണം സംഭവിക്കുമാറാകട്ടെ. യേശുവേ, ഈ പ്രാർത്ഥനകളുടെ മേൽ ഇപ്പോൾ നിങ്ങൾ കരങ്ങൾ വെച്ച് ഇപ്പോൾ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുന്നു. അഭിഷേകം ഉണ്ടാകട്ടെ. എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും അവിടുന്ന് തൊടണമേ, സ്പർശിക്കണമേ, അങ്ങയുടെ അഭിഷേകം കൊണ്ട് നിറയ്ക്കണമേ. ഈ പ്രാർത്ഥനയുടെ മേൽ എന്നും അനുഗ്രഹവും കൃപയും ഉണ്ടാകുമാറാകട്ടെ. ഇപ്പോൾ നമ്മൾ കര നമ്മളുടെ പ്രാർത്ഥനയുടെ മേൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുക. കൈവെള്ളകൾ കുരിശ് വരയ്ക്കുക. ആറ് പ്രാർത്ഥന മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക. ഇല്ല എഴുതി വയ്ക്കാത്തവർ അതിനുശേഷം പ്രാർത്ഥന നിങ്ങൾക്ക് അയച്ചു തരാം. ഒപ്പം മറ്റുള്ളവർക്ക് അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഒരു പ്രാർത്ഥനാ നിയോഗം നിങ്ങളുടെ കരങ്ങളിൽ വയ്ക്കുകയും ചെയ്യുക. ഇപ്പോൾ നമ്മൾ നമ്മുടെ രോഗപീഠകളുള്ള സ്ഥലങ്ങളിൽ കൈകൾ വെച്ച് പ്രാർത്ഥിക്കുന്നു. സൗഖ്യത്തിനായിട്ട്, വിടുതലിനായിട്ട് കർത്താവായ ഈശോയെ രോഗപീഠകളിൽ ഇപ്പോൾ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമുണ്ടാകട്ടെ. ആ കരങ്ങളിൽ വെച്ച് പ്രാർത്ഥിച്ച സ്ഥലങ്ങളിൽ എല്ലാം സൗഖ്യമുണ്ടാകട്ടെ, അഭിഷേകം ഉണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പൗരോഹിത്യത്തിൻ്റെ കൃപയാൽ സൗഖ്യം നൽകി പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തുതി. അവിടെ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുക. കരങ്ങൾ കുരിശ് വരയ്ക്കുക. എവിടെയെല്ലാം അസുഖമുണ്ടോ അവിടെയെല്ലാം കുരിശ് വരച്ച് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യപ്പെടുന്നു ക്ലെയിം ചെയ്ത് പ്രാർത്ഥിക്കുക. ഒപ്പം തിന്മയുടെ ദുരാത്മാക്കൾ വിട്ടുപോകുവാൻ, എല്ലാ തരത്തിലുള്ള ദുസ്വഭാവങ്ങൾ വിട്ടുപോകുവാൻ അവിടെ ചുണ്ടിൽ കുരിശ് വരയ്ക്കുക. ചെവിയിൽ, ചെവികളിൽ, കണ്ണുകളിൽ, മൂക്കിൽ, ഒപ്പം ത്വക്കിൽ കുരിശ് വരയ്ക്കുക. നമ്മുടെ ബ്രെയിനിൽ കുരിശ് വരയ്ക്കുക, നമ്മുടെ നെറ്റിയിൽ കുരിശ് വരയ്ക്കുക. കുരിശ് വരച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തെ പൂർണ്ണമായിട്ടും സമർപ്പിച്ച് ബന്ധിച്ച് പ്രാർത്ഥിക്കുക, സീൽ ചെയ്ത് പ്രാർത്ഥിക്കുക. യേശുവെ അനുഗ്രഹിക്കണമേ, അഭിഷേകത്താൽ നിറയ്ക്കണമേ. കർത്താവായ യേശു ക്രിസ്തു നാം എല്ലാവരെയും സകലവിധ ആപത്തുകളിൽ നിന്നും എല്ലാ രോഗപീഠകളിൽ നിന്നും സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്നും പൈശാചിക അനർത്ഥങ്ങളിൽ നിന്നും സംരക്ഷിക്കുമാറാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ ഈ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളും സംഭവിക്കട്ടെ. അതുവഴി ഞങ്ങൾ അങ്ങേക്ക് സാക്ഷികളായി തീരുകയും ചെയ്യുമാറാകട്ടെ. പ്രതീക്ഷിക്കാതിരിക്കുന്ന മരണത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുഷ്ടന്റെ കെണികളിൽ നിന്നും മാറാ രോഗങ്ങളിൽ നിന്നും ഇന്നത്തെ ദിവസം ഞങ്ങളെ പ്രത്യേകമായി സംരക്ഷിക്കണമേ. ഞങ്ങളെ സംരക്ഷിക്കുമാറാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമ്മുടെ ഈ പ്രാർത്ഥനാ നിയോഗങ്ങൾ, ഈ പ്രാർത്ഥന എല്ലാ ദിവസവും ലഭിക്കുവാനായിട്ട് blessing prayer നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോൺ പ്രോഫിറ്റബിൾ ചാനലാണ്. ഓൾ ഓൾ ബട്ടൺ പ്രസ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക.
ഈ പ്രാർത്ഥന ഇംഗ്ലീഷിലും ലഭ്യമാണ്. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. എല്ലാവരിലേക്കും സ്റ്റാറ്റസിലെല്ലാം അയക്കുക. അപ്പോൾ ഒരു പതിനായിരം മടങ്ങ് അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളും സാക്ഷ്യങ്ങളും വാട്സപ്പ് വഴി അയച്ചു തരികയോ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയോ ചെയ്യുക. WhatsApp number seven three eight five zero five three two zero two. So YouTube channel and Facebook I D Father Glanson Chacko Malayalam. അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി ആത്മീയമായി പ്രാർത്ഥിക്കുന്നു. എല്ലാ ദിവസവും ഇന്ത്യൻ സമയം രാവിലെ അഞ്ച് മണിക്ക് നമുക്ക് ഒരുമിച്ച് യൂട്യൂബിലൂടെ പ്രാർത്ഥിക്കാം. അതുവരേക്കും വിശുദ്ധ മാലാഖയുടെയും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ സൗസേപ്പിതാവിന്റെയും സകല സ്വർഗീയ നിവാസികളുടെയും മധ്യസ്ഥത്താൽ പിതാവായ ദൈവവും പുത്രനായ ദൈവവും പരിശുദ്ധാത്മാവായ ദൈവവും നമ്മെല്ലാവരെയും സംരക്ഷിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.